ഇപ്പോൾ കോളേജുകളിലൊക്കെ ആണെങ്കിലും കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാലും നീ എന്താ ഇങ്ങനെ ആയി പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പം ചില ടോക്സിക് റിലേഷൻഷിപ്പിൽ, അതും ഒരു തരം അഡിക്ഷൻ തന്നെയാണ്. ടോക്സിക് റിലേഷൻഷിപ്പിൽ ആയി അതിൻ്റെ ചില ആഫ്റ്റർ ഇഫക്റ്റുകളൊക്കെ വലിയ പ്രശ്നങ്ങളായി ലീഗൽ ഇഷ്യൂസ് വരെയൊക്കെ ആയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ചോദിക്കും എന്തുകൊണ്ടാ പോയത്? അപ്പം നോക്കുമ്പോഴാണ് എനിക്ക് മറ്റുള്ള കുട്ടികളുമായിട്ട് പഠിത്തത്തിൽ മത്സരിക്കുമ്പോൾ ഞാൻ പിന്നോട്ട് പോകുന്നു, അപ്പം എനിക്കത് പഠിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല, മറ്റു കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് മാതാപിതാക്കൾ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബേർഡൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് അവിടേക്ക് പോകാൻ പറ്റുന്നില്ല. പിന്നെ ചെന്ന് പെടാൻ പറ്റിയത് ഇങ്ങനൊരു റിലേഷൻഷിപ്പിലായിപ്പോയി. ആ ഒരു റിലേഷൻഷിപ്പിലും ഈ പറഞ്ഞ പോലെ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ പറ്റുന്നില്ല. അപ്പോൾ പലതരത്തിലുള്ള പ്രത്യേകിച്ച് സെക്ഷൽ ആക്ടിവിറ്റികളിലേക്ക് പോകുന്നു, അൺപ്രൊട്ടക്റ്റഡ് സെക്സിലേക്ക് പോകുന്നു, അത് പിന്നെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇതേപോലെ ഒരു പ്രശ്ന സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്. അപ്പം അതൊരു ലോലിനെസ് ആണ്, അല്ലെങ്കിൽ അവൻ ജീവിക്കുന്ന ആ ലോകത്ത് മത്സരിച്ച് അവന് ജയിക്കാൻ പറ്റുന്നില്ല, അവന് സന്തോഷം കിട്ടുന്നില്ല. സെറട്ടോണിൻ, ഡോപ്പാമൈൻ പോലെയുള്ള ഈ ന്യൂറോ കെമിക്കലുകളുടെ ആ ഒരു ഇംബാലൻസിങ് അവനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇതിനോട് ചേർന്ന് പോകുന്ന, അതായത് ഒരു അഡിക്ഷൻ ബിഹേവിയറിൽ ഉണ്ടാകാവുന്ന ഒരു വ്യക്തിഗതവും സാമൂഹ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഇതാ Goodness TV അഭിമാനത്തോടെ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു Goodness TV in OTT platform. ഇനി മുതൽ OTT പ്ലാറ്റ്ഫോമായ ആപ്പിൾ ടിവിയിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness. Stay with God.
Sister, ഇത് പറഞ്ഞപ്പോഴാണ് ഈ മയക്കുമരുന്ന് മദ്യത്തിനൊക്കെ അടിമയാകുന്ന പാരൻസ് അല്ലെങ്കിൽ അവരുടെ വീട്ടിലുണ്ടാകുന്ന ചില ഗാർഹിക പീഡനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഈ കുട്ടികളെ ബാധിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും അത് വളരെ വലിയൊരു തോതിൽ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ അഡോളസെന്റ് ആൻഡ് യങ് യൂത്ത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരിപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ പാരൻസ് കാണിച്ച അല്ലെങ്കിൽ അവരുടെ പാരൻസിലുണ്ടായ ഇതേപോലെ ഗാർഹിക തലത്തിലുണ്ടായ സങ്കീർണതകളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഉം.
കാരണം ഇതിനു മുൻപേ നമ്മൾ നോക്കുമ്പോൾ ഒരു കൂട്ടുകുടുംബ സമ്പ്രദായത്തിൽ നിന്നും വ്യവസ്ഥിതിയിൽ നിന്നെല്ലാം മാറി അണുകുടുംബത്തിലേക്ക് വരുന്നു. അണുകുടുംബം എന്ന് നമുക്കൊരു ന്യൂക്ലിയർ ഫാമിലി എന്ന് സോക്കോൾഡ് നമുക്ക് വിളിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും നമ്മുടെ വെൽവിഷേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വെൽഫെയർ നോക്കുന്നവരുടെ എണ്ണം കുറയുന്നു. ഇത് ഫാമിലിയെ ചെറിയൊരു ചട്ടക്കൂടിലേക്കാക്കുന്നു. ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ചിലർ ഉപദ്രവകരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വരുന്നു. അത് നെക്സ്റ്റ് തലമുറയെ ബാധിച്ചു. ആ ബാധിക്കപ്പെട്ട തലമുറ ഇന്നിപ്പോ ഒരു നമ്മൾ പറയണ ഒരു ജെൻസി ആ ഒരു ജനറേഷനിൽ വന്ന് നിൽക്കുവാണ്. അപ്പം ഇവിടെ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു തരത്തിലുള്ള പ്രോആക്റ്റീവ് അല്ലെങ്കിൽ അതിന് മുൻപേ ചെയ്തിരുന്നൊരു കാര്യം ഗാർഹിക പീഡനത്തിൻ്റെ ഒരു പശ്ചാത്തലം അതിലുണ്ട്. കാരണം ഈ ഗാർഹിക പീഡനങ്ങളെന്ന് നമ്മൾ പറയുമ്പോൾ വെറുതെ തല്ല്, അടി, അല്ലെങ്കിൽ അവർക്കിട്ട് രണ്ടെണ്ണം കൊടുത്തു, അത് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് സൈക്കോളജിക്കലായിട്ട് ഇമോഷണലി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇമോഷനെ തൊടുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ പറയും ഒരു കുഞ്ഞ് അതൊരു 2 വയസ്സല്ലേ ഉള്ളൂ, അല്ലെ 3 വയസ്സ് പ്രായമല്ലേ ഉള്ളൂ, ഈ കുട്ടി എന്തറിയാനാ? അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കപ്പിളിൻ്റെ പ്രശ്നം ഇതേപോലെ ഇടപെട്ട് വന്നപ്പോഴത്തേക്കും അവർ അപ്പോൾ അവരുടെ ഒരു CC camera ദൃശ്യം എന്നെ കാണിച്ചത്. അപ്പനും അമ്മയും തമ്മിൽ നല്ല വഴക്കാ, അവിടെ വേറെ ആരുമില്ല, 4 വയസ്സുള്ളൊരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അമ്മ അച്ഛൻ്റെ അടുക്കലേക്ക് ഇതായിട്ട് ചെല്ലുന്നു, അച്ഛൻ ഇതായിട്ട്. അപ്പോൾ അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർ തമ്മിൽ ഏതോ ഒരു കാര്യം പറഞ്ഞ് വഴക്കിട്ടുകൊണ്ടിരിക്കുക. കുട്ടി കിടന്ന് ഉറങ്ങുന്ന മുറിയിൽ നിന്ന് കുഞ്ഞ് എഴുന്നേറ്റ് വേഗം വന്ന് അവരുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന രൂപക്കൂടിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി കൈകൂപ്പി നിൽക്കുന്നു. 4 വയസ്സേ ഉള്ളൂ. സോ ശരിക്കും ഞാൻ പറയാം, അതൊന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെയും കണ്ണ് നനയിപ്പിക്കും. അപ്പോൾ അത്രമാത്രം കുട്ടികൾ ഈ കാര്യങ്ങൾ സെൻസിറ്റൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുഞ്ഞ് ആ ഒരു സമയത്ത് പോയിരിക്കാൻ ചിലപ്പം അതിന് കാരണമായത് ആ കുട്ടി കുറച്ച് നാളുകൾ ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെയായിരുന്നു. അവിടെ പ്രാർത്ഥിക്കുന്നൊരു ശീലം, അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാൾ ആ രൂപത്തിലുണ്ട് എന്നെവിടെയോ കുഞ്ഞിന് മനസ്സിലായി, അതുകൊണ്ട് ആ കുഞ്ഞ് ഓടിപ്പോയി. പക്ഷേ ഇന്ന് ചിലപ്പോൾ പല മാതാപിതാക്കൾക്കും എന്നെ സംരക്ഷിക്കാൻ എൻ്റെ ദൈവമുണ്ടെന്നോ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ടെന്നോ എന്ന് ബോധ്യമില്ലാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും? എന്നാൽ ഈ ഒരു കാര്യത്തിൽ നിന്നെല്ലാം മാറി അയഥാർത്ഥമായിട്ടുള്ള, അതായത് നമ്മൾ പറയണ ഇല്ലാത്തൊരു ലോകത്തിലേക്കോ അല്ലെങ്കിൽ എൻ്റെ മായാജാലം നിറയുന്നൊരു ലോകത്തിലേക്ക് പോകാം എന്ന് വിചാരിക്കുന്നു. അപ്പം അതെവിടേക്ക് ചെന്ന് പെടുന്നു? അതീ പലതരത്തിലുള്ള പോളി സബ്സ്റ്റൻസ് അബ്യൂസിലേക്ക്, പലതരത്തിലുള്ള ലഹരിയുടെ ഉപയോഗത്തിലേക്ക് അവരെ തള്ളിയിടുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെയുള്ളൊരു കുടുംബത്തിൽ ജീവിക്കുന്ന കുട്ടികൾ ഇവരായിരിക്കല്ലേ, അതായത് പെട്ടെന്നുള്ളൊരു സന്തോഷത്തിന് അല്ലെങ്കിൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നവർക്കായിരിക്കും ഇവരാണ് പുറത്തുനിന്ന് അതിനുള്ള പോംവഴികൾ അന്വേഷിച്ച് നടക്കുന്നതും. അപ്പൊ ഇങ്ങനെയുള്ളൊരു വീട്ടിലുള്ള കുട്ടികൾ എങ്ങനെയാണ് അവരുടെ ചിന്താഗതികൾ എന്തൊക്കെയായിരിക്കും? എനിക്ക് തോന്നുന്നു ആൽവിനത്
പറയാൻ പറ്റുമായിരിക്കും ശരിക്കും.
ഇപ്പോൾ വീട്ടിൽ ഒരു വഴക്കോ തല്ലോ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേരൻസിന് ഉണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതൽ ഒരു കൊച്ചിന് അവിടെ നിന്നുകൊണ്ടുണ്ടാവുന്നുണ്ട്. പലപ്പോഴും അൺനോട്ടിസബിളായി പോവാണ്. ആ ഒരു സാഹചര്യത്തിൽ ആരോട് സഹായം ചോദിക്കണമെന്ന് പോലും അറിയാതെ ആ കുട്ടി അവനെ തന്നെ സെൽഫ് ഹീൽ ചെയ്യാൻ നോക്കുവാണ്. ഈ സെൽഫ് ഹീൽ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവൻ അവനെ തന്നെ മറന്ന് അവനൊരു വിഷമമാണോ അതോ സങ്കടമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ അവിടെ ഒരു കോർണറിൽ പോയി ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നതിന് ശേഷം അവൻ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവന് എനർജി ഉണ്ടാവില്ല, അവന് സന്തോഷം ഉണ്ടാവില്ല. അവൻ കുട്ടികളോട് മിണ്ടുമ്പോൾ പോലും അവനൊരു മനസ്സ് തുറന്ന് ആഹ്ലാദിക്കാനുള്ള ഒരു അവസരം അവന് കിട്ടുന്നില്ലാവില്ല. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ പേരൻസ് അവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ കുട്ടികൾ കാണാതെ വേറെ റൂമിൽ പോയിട്ട് ആ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണെങ്കിൽ കുട്ടികൾക്ക് പിന്നെയും മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ. ഈ പറഞ്ഞത് അതിൻ്റെ അകത്തൊരു വേറൊരു തലം കൂടിയുണ്ട്. അതായത് വീട്ടിൽ നിന്ന് ഇതുപോലെയുള്ളൊരു തിക്താനുഭവം അനുഭവിച്ച് ആരോടും പറയാനില്ലാതെ ഈ ഒരു കുഞ്ഞ് സ്കൂളിലേക്ക് ചെന്ന് കോർണറിലേക്ക് മാറിയിരിക്കുമ്പോൾ അവനെ ഈ മെയിൻ സ്ട്രീമിലുള്ളവരെല്ലാവരും തഴയും. ഇവൻ ടീച്ചേഴ്സും പറയും, അവനിന്ന് ശ്രദ്ധിക്കുന്നില്ല, പോയിരിക്കുന്നു. പക്ഷേ ഇവനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു കൂട്ടരുണ്ട്. നീ എന്താ വിഷമിച്ചിരിക്കുവാണോ? നീ വാടാ, നമുക്കിതൊക്കെ ഒന്ന് മാറ്റാം. കാരണം ഈ മാറ്റാനായിട്ട് വിളിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരിതേപോലെ കുറേ എക്സ്പെരിമെന്റ് കഴിഞ്ഞിട്ടിരിക്കുന്നവരായിരിക്കും. കാരണം വീട്ടിലെ പ്രശ്നങ്ങൾ അവരെ ആരും മനസ്സിലാക്കുന്നില്ല, ആരും കേൾക്കാനില്ല. സോ അവർ പോയി അവരുടെ ഒരു സന്തോഷം അനുഭവിച്ചിരിക്കുന്നത് ഈ ലഹരി പോലെയുള്ള കാര്യങ്ങളിലായിരിക്കും. അല്ലെങ്കിൽ വീഡിയോ, മൊബൈലിലെ ചില ചില ഗെയിമുകളായിരിക്കാം, അല്ലെങ്കിൽ ചില വീഡിയോകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പ്രായത്തിന് അനുസൃതമല്ലാത്ത ചില വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അതിലേക്ക് പോകുന്നു, അവർക്കൊരു സന്തോഷം കിട്ടുന്നു, അവരങ്ങ് മാറിപ്പോകുന്നു. പിന്നീട് അവര് സൊസൈറ്റിയുടെ മെയിൻ ധാര, മുഖ്യധാരയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ആ പിൻവാങ്ങുന്ന ഇവരാണ് പലപ്പോഴും ഈ ആന്റി സോഷ്യൽ നേച്ചറുകളുമായിട്ട് തിരിച്ചു വരുന്നത്. കാരണം അവർക്ക് ആ ഒരു സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സ്നേഹം, ഒരു സന്തോഷം കിട്ടണം, അത് കിട്ടിക്കഴിഞ്ഞു. പിന്നീട് അതൊരു ക്രൂരതാ മനോഭാവത്തിലേക്ക്. കാരണം അവർക്ക് കിട്ടേണ്ട സ്നേഹമോ വാത്സല്യമോ അവരെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുകയോ ചെയ്യാതിരുന്നത് മൂലം അവർക്ക് നഷ്ടപ്പെട്ട അവര്, നമ്മൾ ചിലപ്പോൾ ഓർക്കും നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മളെന്ന് ഓർക്കും. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ ഓർക്കില്ല, അയ്യോ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങനെയൊക്കെ ജീവിച്ച് ജീവിച്ചും ഈ സാഹചര്യങ്ങളിലൂടെ പോയും ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ. അപ്പോൾ അത് ഈ സെൽഫ് ക്രൈ എന്ന് പറയുന്നൊരു കാര്യം ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിന് ശക്തിയുണ്ട്. നമ്മൾ പറയുന്ന വേദനയ്ക്ക് ശക്തിയുണ്ട്.
ചില വേദനകളിൽ നിന്ന് ചില കാര്യങ്ങൾ ഊർജം സംഭരിച്ച് ചെയ്യാനായിട്ടൊക്കെ പറയുന്നത് അവരാ ടോപ്പിലെത്തും. എന്തുകൊണ്ടാണ്? വേദനയുടെ ശക്തിയാണ്. അപ്പം അവരെ ഇല്ലാതാക്കിയവരെ ഇല്ലാതാക്കാനായിട്ടുള്ള ചില പോംവഴികളുമായിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഓർക്കുക, കുടുംബങ്ങളിൽ സ്വസ്ഥതാപൂർണമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് അവർ ഒരു വലിയ വിപത്തിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും, മക്കളെക്കുറിച്ചുള്ളൊരു വിപത്ത്. അതുപോലെ തന്നെ മക്കളും ഓർക്കേണ്ട ഒരു കാര്യം, ഗാർഹികമായിട്ടിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്നു, അവർക്ക് നിങ്ങൾക്ക് ആരുമില്ല എന്നൊക്കെ ഓർക്കുമ്പോഴും അവർ പോകുന്ന സമൂഹം അല്ലെങ്കിൽ അവർ കണ്ടെത്തുന്ന സമൂഹം, അവിടെയാണ് നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പ്രൊഫഷണലി നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ എല്ലാത്തിനും ഒരു സാമ്പത്തികമായിട്ടുള്ള റെമ്യൂണറേഷനോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് എൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് ഈ സമൂഹത്തിന് വേണ്ടുന്ന നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ. അത് ഓരോരുത്തരും അത് ഏറ്റെടുക്കേണ്ട, ടീച്ചേഴ്സ് അത് ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ മുതിർന്നവരത് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്, പലതരത്തിലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ളവർ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരുന്ന കുഞ്ഞുങ്ങളെയോ അവരെയൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് തുറന്നൊരു മനസ്ഥിതി ടീച്ചേഴ്സിനുണ്ടാവണം, നമ്മുടെ സ്കൂൾ സ്ഥാപനങ്ങൾക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ, മതാത്മകതകളിൽ അത് ഉണ്ടാകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഓർക്കുക, ഗാർഹിക പ്രശ്നങ്ങൾ അവരെ മാത്രം ബാധിക്കുന്നതല്ല, പക്ഷേ സൊസൈറ്റിയെ, നെക്സ്റ്റ് ജനറേഷനെ ബാധിക്കുന്നുണ്ട്. അപ്പം കുട്ടികളെ മനസ്സിലാക്കാനായിട്ട്, അഡോളസൻസിനെ, കൗമാരപ്രായക്കാരെ മനസ്സിലാക്കാനായിട്ട്, അല്ലെ മുതിർന്നവരെ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ഇതുപോലെയുള്ള ചർച്ചാവേദികൾ ഒത്തിരിയേറെ പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു പക്ഷേ ഇതെല്ലാം പുതിയൊരു അനുഭവത്തിലേക്കും ഒരു പുതിയ ഒരു സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാൻ ഇത് ദൈവം ഉപകരിപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദൈവികമായിട്ടുള്ള ഒരു ഇടപെടൽ അസൂയയെയും മാത്സര്യത്തെയും പല ഡിസോർഡറുകളെയും എല്ലാം ഓർഡറാക്കി തീർക്കും. അപ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് വിശ്വസിക്കാനും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്നും ആശംസിക്കുന്നു.